നമ്മൾ the real Kerala story പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് സന്തോഷപൂർവ്വം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. അത് നമ്മളുടെ കാസർഗോട്ടെ പെരുമ്പട്ട ഗ്രാമത്തിന്റെ കഥയാണ്. കാസർഗോട്ടെ പെരുമ്പട്ട ഗ്രാമത്തിൽ ഉത്സവങ്ങളും ആചാരങ്ങളുമെല്ലാം നാട്ടിലെ മനുഷ്യരുടേതുമാണ്. മൂന്ന് വർഷത്തിലൊരിക്കൽ നടക്കുന്ന കളിയാട്ടത്തിൽ തെയ്യം സമീപത്തുള്ള ജുമാ മസ്ജിദിൽ എത്തുന്നതാണ് പ്രധാന ചടങ്ങ്. നമുക്ക് ആ റിപ്പോർട്ടൊന്ന് കണ്ടുവരാം. കാണൂ the real Kerala story.
Perumpatta Padarkulangara Bhagavathi ക്ഷേത്രത്തിൽ മൂന്നാണ്ടിലൊരിക്കലാണ് കളിയാട്ടം. മതത്തിന്റെ അതിർവരമ്പുകളില്ലാത്ത ജനകീയാഘോഷം. ദേശക്കാരുടെ സാന്നിധ്യത്തിൽ വിഷ്ണുമൂർത്തി തെയ്യം സമീപത്തെ മുസ്ലിം പള്ളിയിലേക്ക് നടത്തുന്ന യാത്രയാണ് പ്രധാന ചടങ്ങ്. അസർ നമസ്കാരത്തിനൊപ്പം തെയ്യത്തിന്റെ അനുഗ്രഹവും.
അതേ പ്രപഞ്ചം തന്നെ ഇതിനൊരു സാക്ഷിഭൂതനാണ്. നിങ്ങളുടെ പേരും പ്രശസ്തിയും എന്റെ താളത്തിനും ആധാരമായിട്ടാണ്.
എല്ലാവരും ഈ നാട്ടിൽ അങ്ങനെ ഒരു ഒരു വേർതിരിവ് ഒന്നുമില്ല. എല്ലാം നല്ല, എല്ലാവരും ഒറ്റക്കെട്ടായി. പള്ളിയിലെന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലും പള്ളി അമ്പലക്കാരും അതേമാതിരി അമ്പലത്തിൽ പരിപാടി പള്ളി കമ്മിറ്റിക്കാരും സൗഹാർദ്ദപരമായിട്ട് എല്ലാ കാര്യത്തിലും ഒത്തൊരുമയോട് കൂടിയാണ് ജീവിച്ചു പോകുന്നത്.
അതായത് നമ്മളെ ഈ പള്ളിയറി പള്ളിയുമായിട്ട് ഒരു ബന്ധമുണ്ടെന്ന് അഭിമുഖമായിട്ടാണ് ഉള്ളത്. അപ്പോൾ അവരുടെ കാഴ്ച കൊണ്ടുവരുന്നുണ്ട് ഇട്ടേക്ക് തെയ്യം കൂടുന്ന ദിവസം കലവറ ഇതെല്ലാം അതുപോലെ ഇവർ അങ്ങോട്ടും കൊടുക്കണം. അതിന് ഒരു ഇതായിട്ടാണ് ആ ദൈവത്തിന്റെ ഒരു ഇതുപോലെയാണ് പള്ളിയിൽ പോകുന്നവർ.
മഖാം വണങ്ങി മൂവാണ്ട് കഴിഞ്ഞ് വീണ്ടും കാണാമെന്ന് അരുൾ ചെയ്താണ് തെയ്യത്തിന്റെ മടക്കം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മനുപാടിക്കൊപ്പം reporter Arun Pooparamba, in reporter Kasaragod.
എത്ര മനോഹരമായൊരു കാഴ്ചയല്ലേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഈ നാടിന്റെ ഐക്യത്തെ, ഈ നാടിന്റെ സാഹോദര്യത്തെ തകർക്കാൻ ഒരു ശക്തിയും നമ്മൾ അനുവദിക്കില്ല. നമ്മളുടെ ആചാരങ്ങൾ അത്രമേൽ മനുഷ്യബന്ധിതമാണ്, മനുഷ്യ കേന്ദ്രീകൃതമാണ്. ഒരു നാട് ഒരുമിച്ച് നിന്ന് രണ്ട് രണ്ട് ഭാഗങ്ങളിലുള്ള മനുഷ്യരെ ഒരുമിച്ച് കൈകോർത്ത് പിടിക്കുന്ന ഒരു ആചാരത്തിന് എത്ര മാ എത്ര മനോഹരമായ ഒരു കാഴ്ചയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ കണ്ടത്. അല്ലെങ്കിൽ തന്നെ ഏകം സദ്വിപ്ര ബഹുധാവദന്തി എന്നല്ലേ, സത്യം ഒന്നേയുള്ളൂ. അതിനെ പല പേരുകളിൽ വിളിക്കുന്നു. നിങ്ങൾ അല്ലാ എന്ന് വിളിക്കുന്നു, നിങ്ങൾ അയ്യ എന്ന് വിളിക്കുന്നു, നിങ്ങൾ ക്രിസ്തു എന്ന് വിളിക്കുന്നു. അതിനുമപ്പുറം എന്ത് വൈജാത്യം! നമ്മളുടെ സിരകളിലൂടെ ഒഴുകുന്നതെല്ലാം ഒരേ രക്തം. ആലിൻ കൊടുത്ത രക്തം ഓടുന്നത് ധ്രിയയുടെയും ശ്രേയയുടെയും ശരീരത്തിലാണ്.